സുഹൃത്തുക്കളെ, Abbas kt-യാണ്. നമ്മളിന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലാട്ടോ. കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി മുക്കം റൂട്ടിൽ കേട്ടോ. നല്ല ഹൈവേ റോഡിൽ നിന്നും 300 മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്കിതാ ഒരു നല്ലൊരു വീട് പരിചയപ്പെടാം കേട്ടോ. അപ്പം ഇതുപോലത്തെ വീഡിയോസുകൾ നിങ്ങൾക്ക് നിങ്ങളെ വീടോ സ്ഥലങ്ങളോ അതുപോലെ തന്നെ പറമ്പോ അല്ലെങ്കിൽ ഷോപ്പുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം, നമ്മളെ കോൺടാക്ട് നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കി നോക്കാം അല്ലേ. അപ്പം അങ്ങാടിയിൽ നിന്ന് വെറും 300 മീറ്ററാണ് നമ്മൾ ഈ വീട്ടിലേക്കുള്ള ദൂരം പറഞ്ഞത് കേട്ടോ. അപ്പം മദ്രസ, പള്ളി, അതുപോലെ തന്നെ മദ്രസയും പള്ളിയൊക്കെ നമുക്കൊരു 100-150 മീറ്ററിൽ മദ്രസയും പള്ളിയായി. അതുപോലെ തന്നെ നമുക്ക് സ്കൂൾ വരുമ്പോൾ ഒരു 500 മീറ്റർ കൊണ്ട് സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഓണറെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഓണറെ ഒന്ന് വിളിച്ച് കണ്ട് സംസാരിച്ചോളൂ കേട്ടോ. നല്ല വീടാണ്. 3 ബെഡ്റൂം വരുന്നുണ്ട്, സിറ്റ് ഔട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡൈനിങ് ഹാള്, കിച്ചൺ, അത്ര സൗകര്യം വരുന്നുണ്ട്. കുടിവെള്ളത്തിനായിട്ട് നമുക്കൊരു ഓപ്പൺ കിണർ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ബോർവെല്ലും വരുന്നുണ്ട്. രണ്ടിലും മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്ലോറിൻ്റെ വർക്കൊക്കെ നമുക്ക് പടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. പുതിയ ടൈലും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ സ്ഥലം അറിയുന്ന ആൾക്കാരാണെങ്കിലും അല്ല പുറത്തുള്ള ആളുകളാണെങ്കിലും ഒന്ന് വന്ന് നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ നമ്മൾ എടുക്കുക. അപ്പോൾ പാർട്ടി ഇതിനാവശ്യപ്പെടുന്നത് 27 ലക്ഷം രൂപയാണ് കേട്ടോ. നല്ല രീതിയിലുള്ള നെഗോഷിയേഷൻ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് കണ്ടു നോക്കി എന്നിട്ട് എന്താ വേണ്ടത് വെച്ചാൽ മട്ടം പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ നോക്കുന്ന സമയത്ത് ചെറിയ വീടാണെന്ന് തോന്നുന്നു, പക്ഷേ ഉള്ളിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം നല്ല സൗകര്യം വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് അവിടെ സ്ഥലത്തിന്, അതായത് അങ്ങാടിയിൽ നിന്ന് ഒരു 300 മീറ്റർ ദൂരം വീട്ടിലേക്കുള്ളൂ. അതുകൊണ്ട് പക്ഷെ നല്ല വീതിയുള്ള റോഡ് കൂടെയാണ്. രണ്ട് ബസ്സിനൊക്കെ സുഖമായിട്ട് പോകാൻ പറ്റുന്ന ഒരു വീതിയുള്ള റോഡിൻ്റെ വക്കിൽ തന്നെയാണ് വീടുള്ളത്. അപ്പോൾ വീടിന് നമുക്ക് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സ്ഥലത്തിന് അത്യാവശ്യം നല്ല വിലയുള്ള ഏരിയ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വന്ന് നോക്കുക. നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.